നമസ്കാരം ഒൻപതാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇൻഫോ മിററിലേക്ക് സ്വാഗതം എക്സാം ആണ് എക്സാം സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ചാപ്റ്റേഴ്സിൽ നിന്ന് വരാൻ സാധ്യതയുള്ള പ്രപ്പോസിഷൻസ് ആണ് ഈ ഒരു വീഡിയോയിലുള്ളത് ഫ്രൈസൽ വർബിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഒന്ന് ജസ്റ്റ് കയറി നിങ്ങൾ നോക്കാം അപ്പോൾ നോക്കാം മക്കളെ മൈ മതേഴ്സ് ടു ഡാഷ് ദ വിൻഡോ വോച്ചിങ് ബോച്ചിങ് ഐ ടേൺ ടുവേർഡ് ഹർ ഡാഷ് അവിടെയാണ് ബി ടൈം വീണ്ടും ഡാഷ് അവിടെ സി ടൈം ഫുൾ സ്റ്റോപ്പ് ഐ വാസ് മോസ് ഡാഷ് ഡി ഹെൽ ബോത്ത് സൈഡ്സ് ഡാഷ് ദ സ്ട്രീറ്റ് വെയർ പ്ലാന്റഡ് വിത്ത് ക്രോപ്സ് ഏത് ചാപ്റ്റർ ആണെന്ന് അറിയാമല്ലോ ഓക്കെ നോക്കിയേ മൈ മതേഴ്സ് ഡാഷ് ദ വിൻഡോ വാച്ചിങ് വാച്ചിങ്ങസ്റ്റുഡ് നിൽക്കുന്നു എവിടെ ഡാഷ് ദി വിൻഡോ അറ്റ് ദി വിൻഡോ വാച്ചിങ് വാച്ചിങ്ങസ് ർ ഡാഷ് ടൈം ഡാഷ് ടൈം എന്താണ് ഐ ടേൺ ടുവേർഡ് ഹർ ഫ്രം ടൈം ടു ടൈം ഫ്രം ടു രണ്ടുമാണ് ഫ്രം ടൈം ടു ടൈം അല്ലെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നു എന്നുള്ളത് ഐ വാസ് അപ്പീലിംഗ് ഫോർ ഹെൽപ്പ് ബോത്സൈഡ്സ് ഡാഷ് ദ സ്ട്രീറ്റ് വെയർ പ്ലാന്റഡ് വിത്ത് ക്രോപ്സ് രണ്ട് സൈഡിലും എന്തായിരുന്നു അക്രോപ്സ് ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത് അല്ലേ ബോത്ത് സൈഡ്സ് ഓഫ് ദി സ്ട്രീറ്റ് വേ ആർ പ്ലാന്റ്ഡ് വിത്ത് ക്രോപ്സ് കേട്ടോ ഓപ്ഷൻസ് അറിയാലോ ഞാൻ ആദ്യം വായിക്കാൻ വിട്ടുപോയി ഓഫ് അറ്റ് ടു ഫ്രം ഫോർ ത്രീമാണ് ഓപ്ഷൻസ് കേട്ടോ അത് വിട്ടുപോയതാണേ എന്നാലും എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പറയാൻ വിട്ടുപോയെന്നേ ഉള്ളൂ അടുത്തത് dash the music room we chanted our first song we also had our introduction dash language we saw a globe dash the earth we ate delicious food take a little nap and woke dash to go on dash friendship and love adum same chapter options of our am to in of with up കേട്ടോ അപ്പം നമുക്ക് എഴുതാമല്ലോ ഡാഷ് ദി മ്യൂസിക് റൂം വി ചാൻറ്റഡ് അവർ ഫസ്റ്റ് സോങ് എവിടെയാണ് ഇൻ ദി മ്യൂസിക് റൂം അല്ലേ മ്യൂസിക് റൂമിനകത്ത് പിന്നല്ലേ ഇൻ ദി മ്യൂസിക് റൂം വി ചാൻഡ് അവർ ഫസ്റ്റ് സോങ് വി ഓൾസോ ഹാഡ് അവർ ഇൻട്രൊഡക്ഷൻ ഡാഷ് ലാംഗ്വേജ് ലാംഗ്വേജിനെ ആദ്യമായി ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നു എന്തിലോട്ട് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നു ലാംഗ്വേജിലോട്ട് ടു ഇൻട്രൊഡക്ഷൻ ടു ലാംഗ്വേജ് ഗ്ലോബ് ഡാഷ് ദി എർത്ത് എന്തിൻ്റെ ഗ്ലോബ് എർത്തിൻ്റെ അപ്പം ഗ്ലോബ് ഓഫ് ദി ഏർത്ത് വി ഡെലീഷ്യസ് ഫുഡ് ടു കെ ലിറ്റിൽ ആൻഡ് വോക്കപ്പ് അല്ലേ വോക്കപ്പ് അറിയാം വോക്കപ്പ് ആൻഡ് ഗോ ഓൺ ഡാഷ് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ലവ് വിത്ത് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് ലവ് എളുപ്പമാണതല്ലേ അടുത്ത് നോക്കിയേ ഐ ഹേസ്റ്റ് ഇൻഡ് ഡാഷ് the crossroads between the gardens and abu khoda i had to cross abu khoda to reach my house but the stream dash cars would not let dash the fire engine siren was shrieking dash full full pitch as it moved dash the street options through at off on up i hastened dash the crossroads between the gardens and abukoda i hastened to the crossroads between the gardens and abukoda i had to cross abukoda to reach my house but the stream dash cars stream of cars stream of one would not let up would not let up the fire engine siren was shrieking dash full pitch shrieking at full pitch shrieking at full pitch as it moved dash the street in the loader moved through the street cut up when we arrived dash the gate we could see the courtyard vast and crammed full dash boys and girls go dash by yourself said my father and join them വുട്ട് ഇസ് മൈൽ ഡാഷ് യുവർ ഫേസ് ആൻഡ് ബി എ ഗുഡ് എക്സാമ്പിൾ ഡാഷ് അതേഴ്സ് വോണ്ട് യു അതും സെയിം ചാപ്റ്റർ ഇൻ ടു അറ്റ് ഓൺ ഓഫ് കേട്ടോ അപ്പോൾ എങ്ങനെ വരും ആൻസറ് നമുക്ക് എഴുതി നോക്കാം ആൻസർ നോക്കാം നമുക്ക് വെൻ വി അറേഡ് ഡാഷ് ദി ഗേറ്റ് അറേഡ് അറ്റ് ദി ഗേറ്റ് വെരി ഗുഡ് അറ്റ് ദി ഗേറ്റ് വി കുഡ് സീ ദ് വാസ്റ്റ് ആൻഡ് ക്രാംഡ് ഫുൾ ഡാഷ് ബോയ്സ് ആൻഡ് ഗേൾസ് ഫുൾ ഓഫ് ഫുൾ ഓഫ് ബോയ്സ് ആൻഡ് ഗേൾസ് ഗോ ഇൻ അകത്തേക്ക് കയറാനല്ലേ അച്ഛൻ പറഞ്ഞത് ബൈ യുവർ സെൽഫ് സെറ്റ് മൈ ഫാദർ ആൻഡ് ജോയിൻ ദം അതിപ്പോൾ അച്ഛൻ പറഞ്ഞതാണ് പുട്ടേ സ്മൈൽ ഡാഷ് യുർ ഫേസ് എവിടെ ഇൻ യുർ ഫേസ് ആണോ ഫേസിനകത്താണോ ഓൺ യുവർ ഫേസ് ആൻഡ് ബി എ ഗുഡ് എക്സാമ്പിൾ ടു അതേഴ്സ് മറ്റുള്ളവർക്ക് ടു അതേഴ്സ് വോണ്ട് യു കേട്ടോ ഇനി വേറെ ചാപ്റ്റർ ആണ് നമ്മുടെ തന്നെ ബൈൽ പ്രൈസിൻ്റെയൊക്കെ ചാപ്റ്റർ വരുവാണ് ആൻഡ് നൗ ഐ വാസ് കമ്മിങ് ടു റിസീവ് ദ പ്രൈസ് ഡാഷ് ലിറ്ററേച്ചർ ദാറ്റ് ടു ഐ തോട്ട് വുഡ് ബി ഡിഫിക്കൾട്ട് ഡീപ് ഡാഷ് മീ ഹൗ എവർ വോസ് അ വണ്ട്രസ് ജോയ് ഡാഷ് റിസീവിംഗ് ദിസ് പ്രൈസ് ഐ ട്രൈ ടു ഡിസ്പെൽ മൈ ആൻസൈറ്റി ഡാഷ് തിങ്കിങ് ഡാഷ് ദോസ് ഹു വുഡ് റി ജോയ് സെറ്റ് മൈ ഗുഡ് ഫോർച്ചു അപ്പോൾ ഓപ്ഷൻസ് വിത്ത് ഇൻ ഓഫ് ഇൻ അറ്റ് ബൈ നോക്കാം ആൻഡ് നൗ ഐ വാസ് കമ്മിങ് ടു റിസീവ് ദി പ്രൈസ് ഡാഷ് ലിറ്ററേച്ചർ എന്തിനുള്ളത് നൊബൈൽ പ്രൈസ് എന്തിനുള്ളത് ലിറ്ററേച്ചറിനുള്ളത് ഫോർ ലിറ്ററേച്ചർ ദാറ്റ് ടു ഐ തോട്ട് വുഡ് ബി ഡിഫിക്കൾട്ട് ഡീപ് ഡാഷ് മീ ഹൗവർ വോസ് എ വണ്ട്രസ് ജോയ് ഡാഷ് റിസീവിംഗ് ദിസ് പ്രൈസ് അപ്പം എനിക്കുള്ളിൽ എന്നുള്ളതാണ് ഡീപ് വിത്തിൻ മീ എനിക്കുള്ളിൽ തന്നെ ഹൗ എവർ വാസ് എ വണ്ട്രസ് ജോയ് ഇൻ റിസീവിങ് ദി പ്രൈസ് ഐ ട്രൈ ടു ഡിസ്പെൽ മൈ ആങ്സൈറ്റി ബൈ തിങ്കിങ് ചിന്തിച്ചു അല്ലേ ബൈ തിങ്കിങ് എന്തിനെ പറ്റി ഓഫ് ദോസ് ഹു വുഡ് റിജോയ്സ് അറ്റ് മൈ ഗുഡ് ഫോർച്യൂൺ എൻ്റെ ഗുഡ് ഫോർച്യൂണിനെ പറ്റി ചിന്തിക്കുന്നവരെ പറ്റി ഓർത്തു ഓഫാണ് അടുത്തത് ഫാദർ വിൽ സെയിം സെയിം ചാപ്റ്റർ ആണ് ഫാദർ വിൽ സെറ്റൻലി ബി സിറ്റിംഗ് ഡാഷ് എ റോക്കിംഗ് ചെയർ ഡാഷ് എ വരാൻ ദ ഡാഷ് എ ഗാർഡൻ ഫുൾ ഡാഷ് സൺഷൈൻ ഫ്ലവേഴ്സ് ആൻഡ് ബർഡ്സ് ഇൻ ഫ്രണ്ട് ഓഫ് ഹിം ഹി വിൽ ഗെറ്റ് അപ്പ് ആൻഡ് വോക്ക് ഡാഷ് മീ ഫുൾ സ്റ്റാ ഓപ്ഷൻസ് ഓൺ ടു വേർഡ് ഓഫ് വിത്തിൻ ഇൻ എന്താണ് ഫാദർ വിൽ സറ്റൺലി ബി സിറ്റിംഗ് എവിടെ ഇന്ന എ റോക്കിംഗ് ചെയർ ഓൺ എവരാൻ ദ With the garden full of sunshine, flowers and birds in front of him. He will get up and walk toward me and take toward me. Any think dash my faithful friend Ezel Day, same chapterana, who tried to open doors dash me when no one dared to believe dash me. All the love uh, that has come dash me, the owners. ദ ഡിസ്റ്റിങ്ഷൻസ് ഫാദർ വിൽ ദെൻ ലവ് ഹിസ് ഹെഡ് ആൻഡ് എ വോയിഡ് ലുക്കിങ് ഡാഷ് മീ ഓപ്ഷൻസ് ടു ഇൻ അറ്റ് ഫോർ ഓഫ് എന്താണ് തിങ്ക് ഓഫ് ചിന്തിക്കുന്നത് തിങ്ക് ഓഫ് മൈ ഫെയ്ത്ഫുൾ ഫ്രണ്ട് എൻ്റെ ഫെയ്ത്ഫുൾ വിശ്വസ്തയായ ഫ്രണ്ടിനെ പറ്റി ചിന്തിക്കുന്നു തിങ്ക് ഓഫ് മൈ ഫെയ്ത്ഫുൾ ഫ്രണ്ട് എസ് എൽ ഡേ ഹു ട്രൈ ടു ഓപ്പൺ ഡോർസ് ആർക്ക് വേണ്ടി ഫോർ മീ വെൻ നോ വൺ ഡയർ ടു ബിലീവ് ഇൻ മീ ബിലീവ് ഇൻ മീ ആണ് ഓൾ ദിയർ ലവ് ദാറ്റ് ഹാസ് കം ടു മീ എന്നിലേക്ക് വന്ന ലവ് ദ ഓണേഴ്സ് ദ ഡിസ്റ്റിങ്ഷൻസ് ഇതൊക്കെ എന്നിലേക്ക് വരികയല്ലേ അപ്പം ടു മീ ആണ് ഫാദർ വിൽ ദെൻ ലോവർ ഹീസ് ഹെഡ് ആൻഡ് അവോയ്ഡ് ലുക്കിംഗ് അറ്റ് മീ ലുക്കിംഗ് അറ്റ് ലുക്ക് അറ്റ് ലുക്കിംഗ് അറ്റ് ഇത് നമുക്കറിയാം ലുക്കിംഗ് അറ്റ് മീ ഇപ്പോൾ മക്കളെ ഇതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചാപ്റ്ററിനകത്തുള്ള കുറച്ച് പ്രപ്പോസിഷൻസ് ആണ് തന്നിട്ടുള്ളത് ഇനി നമുക്കൊരു എഡിറ്റ് പാസേജ് എഡിറ്റിങ്ങും കൂടി ഉണ്ട് തൊട്ടുപുറകെ തന്നെ അതും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അപ്പം ആ ഒരു എറേഴ്സ് ഒക്കെ ഒന്ന് തിരുത്തി എഴുതുക എന്നുള്ളതാണ് അപ്പോൾ ഇതിപ്പോൾ തന്നെ പഠിച്ചുകൊള്ളുക നിങ്ങളുടെ ചാപ്റ്ററിനകത്തുള്ള ഭാഗം തന്നെയാണ് നമ്മൾ നമ്മളിങ്ങനൊന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാമിനകം പ്രയോജനകരമായിരിക്കും അപ്പോൾ ഇത്രയേ ഉള്ളൂ മിടുക്കരായിട്ട് പഠിക്കുക ഒട്ടും സമയം കളയരുത് ഓൾ ദ ബെസ്റ്റ്